ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും green media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പറയുന്നത് എല്ലാം പൊതുവായുള്ള കാര്യങ്ങളാണ്. ഓരോ നക്ഷത്രത്തിനും അതിന്റെ ജനന സമയം അല്ലെങ്കിൽ അവർ ജനിച്ച ദിവസങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള പ്രത്യേകതകൾ കാണും. അത് നമ്മൾ അറിയണമെങ്കിൽ പൂർണ്ണമായി ആ നക്ഷത്രത്തിന്റെ ജനന സമയവും ജനിച്ച ദിവസവും ഡേറ്റ് ഓഫ് ബർത്തും അല്ലെങ്കിൽ രാശിയും ഒക്കെ വെച്ച് നോക്കിയെങ്കിൽ മാത്രമേ അറിയാൻ കഴിയൂ. 29 നക്ഷത്രങ്ങൾ പറയുമ്പോഴും എല്ലാ നക്ഷത്രങ്ങളെയും പൊതുവായുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പ്രത്യേകിച്ച് കാര്യങ്ങൾ അറിയണമെങ്കിൽ ആ നക്ഷത്രത്തിന്റെ ഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ജ്യോതിഷം നോക്കിയെങ്കിൽ മാത്രമേ അറിയാൻ കഴിയൂ. ഇത് നമ്മൾ പറയുന്നത് ഒരു 9 നക്ഷത്രങ്ങളുടെ ഭാഗ്യത്തെക്കുറിച്ചാണ്. 9 നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രത്തെക്കുറിച്ചാണ്. അതായത് അടുത്ത ചിങ്ങമാസത്തിന് മുമ്പ് ലോട്ടറി അടിക്കാൻ ഭാഗ്യമുള്ള 9 നക്ഷത്രങ്ങൾ. ആ നക്ഷത്രങ്ങൾക്ക് നല്ല ധനയോഗം, കുബേരയോഗം, സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. 2025 ജൂലൈ 10 മുതൽ ആ ഭാഗ്യം തുടങ്ങുകയാണ്. അപ്പോൾ ചിങ്ങമാസം എത്തുന്നതിന് മുമ്പ് നിങ്ങൾ കുബേര യോഗത്തിലേക്ക് പോകുന്നു എന്നതാണ്. അപ്പോൾ ആ നക്ഷത്രങ്ങൾ, ആ 9 നക്ഷത്രങ്ങൾ ഏതാണെന്ന് നോക്കാം. അപ്പോൾ ചിങ്ങം പിറക്കുന്നതിന് മുമ്പ് ഭാഗ്യത്തിലേക്കും കുബേര യോഗത്തിലേക്കും ജീവിതത്തിന്റെ നല്ല നേട്ടങ്ങളുള്ള ഒരു സമയങ്ങളിലേക്കും അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും തിരിഞ്ഞു നോക്കണ്ട എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നൊരു സമയമാണ്. സമ്മാനങ്ങൾ ലഭിക്കാൻ വളരെ സാധ്യതയുള്ള സമയമാണ് ഈ 9 നക്ഷത്രക്കാർക്ക്. അതുപോലെ ലോട്ടറി ഭാഗ്യം മാത്രമല്ല, മറ്റുള്ള സാമ്പത്തിക നേട്ടങ്ങൾ, സ്വർണം, അതുപോലെ തന്നെ വസ്തുവകകൾ ഏതുമായാലും നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. ഈ സമയം ഭാഗ്യമുള്ള ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അപ്രതീക്ഷിതമായി ജീവിതത്തിൽ സമ്മാനങ്ങൾ നേടാൻ സാധ്യത കൂടുതലാണ്. ഇവർക്ക് മറ്റുള്ളവരിൽ നിന്ന് പല നേട്ടങ്ങൾ ഈ സമയം നിങ്ങൾക്ക് ലഭിക്കും. ലോട്ടറി ഭാഗ്യം കൂടിയുള്ള നക്ഷത്രമായതിനാൽ നല്ല നമ്പറുകൾ നോക്കി എടുക്കുക. നക്ഷത്രക്കാർക്ക് നല്ല രീതിയിലുള്ള ജീവിത മാറ്റങ്ങൾ ഇനി അങ്ങോട്ട് ഉണ്ടാകാൻ പോവുകയാണ്. കൂട്ടി നോക്കുമ്പോൾ ഒന്ന് ലോട്ടറി എടുക്കുന്നത് നിങ്ങൾക്ക് ശുഭകരമാണ്. എന്നാൽ മറ്റു രീതിയിലും ധനം വന്നു ചേരും, സാമ്പത്തിക ഭദ്രത ഉണ്ടാകും, വളരെ സാധ്യത കൂടുതലാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്ന ചിങ്ങ നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. ചിങ്ങമാസത്തിന് മുമ്പ് നിങ്ങൾക്ക് ഒരു കുബേര യോഗം ഉണ്ടാകുമെന്നാണ് കാണിക്കുന്നത്. അത് ഭാഗ്യമുണ്ടെങ്കിൽ പതിന്മടങ്ങ് പണം ലഭിക്കാനുള്ള ഒരു സമയമാണ്. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. ജീവിതത്തിൽ വളരെയേറെ സമൃദ്ധി വന്നു ചേരുന്ന സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക്. ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരും. സമ്മാനങ്ങളും സന്തോഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അപ്രതീക്ഷിതമായുള്ള സമ്മാനങ്ങളായിരിക്കും കിട്ടുക. അതുപോലെ തന്നെ ചിലപ്പോൾ സ്വത്തുക്കൾ വീതിച്ച് കിട്ടും. വാഹനങ്ങളും വീടുമൊക്കെ വാങ്ങിക്കാനുള്ള പണം എവിടെന്നെങ്കിലുമൊക്കെ ലഭിക്കും. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നല്ല രീതിയിൽ സഹായിക്കും. എന്തെങ്കിലും വിലപിടിപ്പുള്ള മറ്റ് സാധനങ്ങൾ നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കും. മനസ്സറിഞ്ഞു തരുന്ന സമ്മാനങ്ങളും ഇത് ഉൾപ്പെടാം. അതുപോലെ ലോട്ടറി ഭാഗ്യം നിങ്ങൾക്ക് എപ്പോഴും ഒപ്പമുണ്ട്. അതൊരു യോഗം തന്നെയാണ്. നമ്പറുകൾ നോക്കി തന്നെ എടുക്കണം, നാളുമായി ബന്ധപ്പെട്ടുള്ള. അപ്പോൾ നിങ്ങൾക്കതൊരു ശുഭകരമായി കലാശിക്കും. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ദുരിത ദുഃഖങ്ങൾ വിട്ടകലുന്ന സമയം വന്നു ചേർന്നിരിക്കുന്നു.
നിങ്ങളുടെ ഭാഗ്യവും ഈ സമയം വർദ്ധിക്കുന്നു. ജീവിതത്തിൽ പലയിടത്തു നിന്നും സമ്മാനങ്ങൾ ലഭിച്ചേക്കാം. സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ അല്ലെങ്കിൽ ഭാര്യ വീട്ടിൽ നിന്നോ നിങ്ങൾക്ക് പലതും ലഭിക്കും. അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ ലഭിച്ചേക്കാം. ലോട്ടറി ഭാഗ്യം നിങ്ങൾക്ക് ഈ സമയത്ത് വന്നു ചേരുന്നതിനൊപ്പം തന്നെ മറ്റു രീതിയിലുള്ള പണങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള അവസരം, നിധി കിട്ടുക പോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ചിങ്ങമാസത്തിന് മുമ്പ് വളരെ അനുകൂലമായ സമയമാണ്. എല്ലാം സംഖ്യ അനുസരിച്ച് നോക്കി ലോട്ടറി എടുത്താൽ നിങ്ങൾക്ക് ആ ലോട്ടറി ഭാഗ്യം നിങ്ങളുടെ മുന്നിലേക്ക് എത്തും എന്നുള്ളത് ഉറപ്പാണ്. അടുത്തത് പൂയം നക്ഷത്രമാണ്. ഭാഗ്യം ഇരട്ടിക്കാൻ സമയമുള്ള നക്ഷത്രം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഈ മാസം മുതൽ അപ്രതീക്ഷിതമായ സമ്മാനങ്ങളും ധനനേട്ടങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ഭാഗ്യ അനുഭവങ്ങൾ നിറഞ്ഞ സമയമാണ് ജീവിതത്തിൽ. പൂയം നക്ഷത്രക്കാർ ചിങ്ങമാസത്തിന് മുമ്പ് വളരെ ധനികരാകുന്ന ഒരു സമയമാണ്. സംഖ്യകൾ കൂട്ടി തന്നെ നമ്പറുകൾ എടുക്കണം. ലോട്ടറി അക്കങ്ങൾ നിങ്ങളുടെ ജന്മ നക്ഷത്രവും അല്ലെങ്കിൽ നിങ്ങളുടെ രാശിയുമായി ബന്ധപ്പെട്ട നക്ഷത്രങ്ങളായിരിക്കണം. അടുത്തത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് പേരും പ്രശസ്തിയും വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ വളരെ ഭാഗ്യകടാക്ഷങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഈ ജൂലൈ മുതൽ അങ്ങോട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു പോയാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ മനസ്സിലാകും. അതുപോലെ കുബേര തുല്യമായ ഒരു ജീവിതമാണ് നിങ്ങൾക്ക് വിധിച്ചിരിക്കുന്നത്. ഇനി അങ്ങോട്ട് സാമ്പത്തിക നേട്ടങ്ങൾ, ലോട്ടറി ഭാഗ്യങ്ങൾ, അതുപോലെ തന്നെ പല രീതിയിലുള്ള നിക്ഷേപങ്ങൾ പണമായി ലഭിക്കും. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തിയ വഴിപാട് നടത്തുന്നത് നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിപ്പിക്കും. കൂട്ടി നോക്കുമ്പോഴുള്ള സംഖ്യകളൊക്കെ വെച്ച് വേണം ലോട്ടറിയൊക്കെ എടുക്കാനായിട്ട്. അത് നിങ്ങൾക്ക് ഗുണകരമായി ഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. അത്രയും ശ്രദ്ധിച്ച് വേണം ഈ നക്ഷത്രക്കാർ മുന്നോട്ട് പോകാൻ. അത്തം നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയുന്ന സമയങ്ങൾ വന്നു ചേരുകയാണ്. അടുത്തതായി ചിത്തിര നക്ഷത്രക്കാരാണ്. അപ്രതീക്ഷിതമായ സമ്മാനം, ഒരു ലോട്ടറി സമ്മാനമാണ് നിങ്ങളുടെ ഇതിൽ പൊതുവായി കാണുന്നത്. പല വിധത്തിലുള്ള ധനയോഗം അല്ലാതെയും വരും. കുടുംബ സ്വത്തുക്കൾ ലഭിക്കാം. അതുപോലെ ചിലപ്പോൾ സ്വത്തുക്കൾ ലഭിച്ചിട്ട് അത് നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾ അവിടെ നിന്ന് താമസം മാറി പല സ്ഥലത്തേക്കും നല്ല രീതിയിലുള്ള ഉയർന്ന നിലവാരത്തിൽ താമസിക്കാൻ പോകുന്നൊരു സമയം കൂടി വരികയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗ്യസംഖ്യയൊക്കെ നോക്കി വേണം നിങ്ങൾ ലോട്ടറി എടുക്കാൻ. സംഖ്യകൾ കിട്ടുമ്പോൾ ആ സംഖ്യ അനുസരിച്ച് വേണം നിങ്ങൾ ലോട്ടറി എടുക്കേണ്ടത്. അപ്പോൾ ഭാഗ്യം നിങ്ങളോടൊപ്പമുണ്ട്. മറ്റുള്ള കുബേരതുല്യമായ ഒരു ജീവിതം നിങ്ങൾക്ക് നയിക്കാൻ പറ്റുന്ന സമയം, അവസരമൊരുക്കുന്ന സമയമാണ് ഈ ചിങ്ങത്തിന് മുമ്പ്. അതൊക്കെ ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പറയുന്നുണ്ട്. അടുത്ത മൂലം നക്ഷത്രമാണ്. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ് മൂലം നക്ഷത്രക്കാർക്ക്. ചിങ്ങമാസം വരെ ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. പ്രത്യക്ഷമായി തന്നെ സമ്മാനങ്ങൾ നേടിയെടുക്കാൻ സാധ്യതയുള്ള നക്ഷത്രമാണ് മൂലം. ലോട്ടറി ഭാഗ്യമാണ് ഇവരുടെ കൂടെ ഒപ്പമുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ള ഭാഗ്യങ്ങളും വരും. എങ്കിലും സംഖ്യകൾ നോക്കി ലോട്ടറി എടുക്കുക എന്നുള്ളതാണ് പ്രധാനമായും. ശിവന്റെ ക്ഷേത്രങ്ങളും ദേവീക്ഷേത്രങ്ങളും ഗണപതി ക്ഷേത്രങ്ങളും ഒക്കെ പൂജകളോ ഹോമങ്ങളോ ഒക്കെ ചെയ്യുക, നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ലോട്ടറി സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അടുത്ത് വരുന്ന സമയം തന്നെയാണ്. അപ്രതീക്ഷിതമായ ഒരു ധനയോഗമാണ് നിങ്ങൾക്ക് മൂലം നക്ഷത്രക്കാർ കാണുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാട നക്ഷത്രമാണ്. അപ്രതീക്ഷിതമായ കുബേര തുല്യമായ ജീവിതത്തിന്റെ മാറ്റങ്ങൾ പൂരാട നക്ഷത്രക്കാർ അറിയാൻ പോകുന്നതേ ഉള്ളൂ. എന്താണ് ജീവിതത്തിൽ സംഭവിക്കുന്നത് അവർ തന്നെ അന്തം വിട്ടിങ്ങനെ നിൽക്കുന്ന സമയമാണ്. ചിങ്ങമാസത്തിന് മുമ്പ് അപ്രതീക്ഷിതമായ ധനം വന്നു ചേരും. സാമ്പത്തിക നേട്ടങ്ങൾ, കുടുംബ സ്വത്തുക്കൾ, അല്ലെങ്കിൽ കിട്ടുവാനുള്ള സ്വർണം, പണം, അല്ലെങ്കിൽ നിധിഭാഗ്യം എല്ലാം ലഭിക്കാൻ പോകുന്ന ഒരു സമയമാണ് ഈ പൂരാട നക്ഷത്രക്കാർക്ക്. അവർ മനസ്സറിഞ്ഞ് ജീവിക്കാൻ പോകുന്നൊരു സമയമാണ്. ഇതെല്ലാം അവരുടെ അപ്രതീക്ഷിതമായ ധനാഗമന സമയത്തിന്റെ ഒരു കാര്യങ്ങളാണ്. വാഹനം വാങ്ങാനും വീട് വെക്കാനും ഒക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടിൽ പോയിക്കൊണ്ടിരുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരു ലോട്ടറി ഭാഗ്യമാണ് നിങ്ങളെ തേടിയ. നമ്പർ നോക്കി തന്നെ നിങ്ങൾ ലോട്ടറി എടുക്കണം. നിങ്ങളുടെ നാളും ജനന സമയവുമായി ബന്ധപ്പെട്ട നമ്പറുകളൊക്കെ ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട് ലോട്ടറി എടുത്താൽ നിങ്ങളുടെ ജീവിതം സ്ത്രീയും പുരുഷനും ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ നേട്ടങ്ങൾ, നിങ്ങളുടെ ജീവിതം മാറി മറിക്കുകയാണ്. ജീവിതത്തിൽ ഇനിയും സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്നൊരു അവസരം നിങ്ങൾക്ക് വന്നു ചേരുവാണ്. അതൊക്കെ നോക്കിയാണ് നിങ്ങൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകേണ്ടത്. പൂരാട നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ധനാഗമ കുബേര യോഗമാണ് കാണിക്കുന്നത്. ഈ ചിങ്ങമാസത്തിന് മുൻപ് അത് നടന്നിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണ നക്ഷത്രമാണ്. ഈ തിരുവോണ നക്ഷത്രക്കാർക്ക് ചിങ്ങമാസത്തിന് മുമ്പ് തന്നെ നല്ല രീതിയിൽ തിരുവോണം ആഘോഷിക്കാനുള്ള ജീവിതത്തിൽ സ്വസ്ഥമായി സന്തോഷമോടെ അടിച്ചു പൊളിച്ച് കുടുംബസമേതം എല്ലാ രീതിയിലും നിങ്ങൾ ആഘോഷിക്കാൻ പോകുന്ന സമയമാണ്. ചിങ്ങമാസത്തിന് മുമ്പ് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ധനം ലഭിക്കും. ലോട്ടറി ഭാഗ്യമാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങൾ ലോട്ടറി എടുക്കണം, എന്നും എടുക്കണമെന്നല്ല, തിങ്കൾ ബുധൻ വെള്ളി ശനി ഞായർ തിങ്കൾ ദിവസങ്ങളിലൊക്കെ വീണ്ടും അങ്ങോട്ട് നിങ്ങൾ ലോട്ടറി എടുത്തു നോക്ക്. നിങ്ങളുടെ നമ്പർ നിങ്ങൾക്ക് വന്നിരിക്കും. നിങ്ങളുടെ നമ്പറിന്റെ സമയമാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശ്രീരാമക്ഷേത്രങ്ങളിലൊക്കെ പൂജ നടത്തുക. ഏറ്റവും നല്ല സമയമാണ് തിരുവോണ നക്ഷത്രക്കാർക്ക്. അവരുടെ കുബേര തുല്യമായ ഇതുവരെയുള്ള എല്ലാ വിഷമങ്ങളും മാറി സാമ്പത്തിക നേട്ടത്തിലേക്ക് പോയി അവർക്ക് എല്ലാ രീതിയിലും പണം ലഭിക്കുന്ന, സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകുന്ന, അല്ലെങ്കിൽ നിധി ഭാഗ്യമുണ്ടാകുന്ന, ആരെങ്കിലും മനസ്സറിഞ്ഞ് സഹായിക്കുന്ന രീതിയിലുള്ള പണമൊക്കെ വന്നു ചേരും. ഒരു ജീവിതം വലിയ ഉയർച്ചയിലേക്ക് പോകുന്ന ഒരു സമയമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക്. അതൊക്കെ അറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോവുക. നല്ല രീതിയിലുള്ള ക്ഷേത്ര ദർശനങ്ങളും അതുപോലെ തന്നെ പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം അറിയുവാൻ കഴിയും. ഇതാണ് ഈ 9 നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എല്ലാം അവരുടെ ജനസമയം ബന്ധപ്പെട്ടാണ്, പൊതുവായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റു കൃത്യമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ഇനിയും അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.